ജീവിക്കുന്നവർ എന്ന എന്റെ ഒരു പരമ്പര തന്നെ ഞാൻ ചെയ്യുന്നുണ്ട് മൂന്ന് എപ്പിസോഡുകളായി. അടുത്ത എപ്പിസോഡിനുള്ള സാധനങ്ങൾ ഞാനിങ്ങനെ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇന്നലെ ഇതെന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ആ വീഡിയോസ് നിങ്ങൾ എല്ലാവരും കണ്ടു കാണും. അംബേദ്കർ ഇവരൊക്കെ തുടങ്ങുന്നതന്നെ എങ്ങനെ, ജബി നമ്മൾ തന്നെ പേടിച്ചു, ജബി എന്നൊക്കെ പറഞ്ഞ് തുടങ്ങും. വേറൊരാളുണ്ട്, ഈ സണ്ണി കാപ്പിക്കാടും ഡോക്ടർ ശ്യാംകുമാറും അല്ലാതെ വേറൊരാളും കൂടെ ഉണ്ട്. പുള്ളിയൊക്കെ നമ്മളെ കൊച്ചെറുക്ക, ഈ കൊച്ചെറുക്കൻ ഭയങ്കര സംഘപരിവാറുകാരനാണ് എന്ന രീതിയിലൊക്കെയാണ് പുള്ളി സംസാരിക്കുന്നത്. എടാ, നമ്മൾ പറഞ്ഞ പോയിന്റിൽ സംസാരിക്കൂ, അതില് പറയൂല. ബീറ്റിംഗ് അറൌണ്ട് the Bush എന്ന് ഇംഗ്ലീഷുകാർ പറയുന്നത്
പോയിന്റിൽ സംസാരിക്കൂ എന്ന് പയ്യൻ തന്നെ പറയുന്നുണ്ട്. അത് തന്നെയാണ് എനിക്ക് നിന്നോട് പറയാനുള്ളത്. നീ ഏതെങ്കിലും ഒരു പോയിന്റിൽ നീ സംസാരിക്കും. ഒന്നുകിൽ സണ്ണി കപ്പിക്കാട്, അല്ലെങ്കിൽ ശ്യാംകുമാർ, അല്ലെന്നുണ്ടെങ്കിൽ അംബേദ്കറേറ്റ് എന്നുള്ള രീതിയിൽ ആരൊക്കെയാണോ പൊതുമധ്യേ അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയകളിൽ അവർ പറയുന്ന എന്തെങ്കിലും ഒരു വീഡിയോ എടുത്ത് ആദ്യം ആ വീഡിയോയ്ക്കൊപ്പം ചേർക്കുക. അത് ഒരു മൂലയൊന്നും എടുത്തരുത്. ഒരു രണ്ട് മിനിറ്റ് മതി. നമ്മൾ ഒരു വീഡിയോ അരമണിക്കൂർ ഒരു മണിക്കൂറൊന്നും എടുക്കേണ്ട കാര്യമില്ല. മിനിമം ഒരു രണ്ട് മിനിറ്റെങ്കിലും ആ വീഡിയോ കാണിക്കണം. എന്നിട്ട് ആ പറയുന്ന കാര്യങ്ങൾക്ക് അടിസ്ഥാനമായിട്ട് മറുപടി പറയുക. അങ്ങനെ ഒരു വീഡിയോ നിനക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ നിന്നെ വെല്ലുവിളിക്കുകയാണ്. ഇപ്പൊ അവൻ പറയുന്നത് ജയ് ഭീം, ജയ് ഭീം, ജയ് ഭീം എന്ന് പറയുന്നത് നമ്മൾ ആരെയും വിളിക്കൂ അല്ലെങ്കിൽ കുത്തിന് പിടിച്ചിട്ട് വിളിക്കാനൊന്നും പറയുന്നില്ല. ജയ് ഭീം എന്ന് പറയുന്നതിന്റെ വാക്ക് പിന്നെ വേറൊരു കാര്യമുണ്ട്. ഇവൻ ഇപ്പൊ ഈ ജയ് ഭീം എന്ന് പറയുന്നില്ലേ, അപ്പൊ ആ ജയ് ഭീമിന്റെ അർത്ഥം എന്താണെന്ന് അവനറിയാം. പക്ഷെ നമ്മൾ വിളിക്കുന്നത് ജയ് ഭീം ജയ് ഭീം, അവൻ പേടിച്ചു പോകുന്നു എന്നാണ്. അത് സത്യം തന്നെയാണ് മുത്തേ. ഒരു ചെറിയൊരു ശതമാനം ആൾക്കാർക്ക് അതൊരു വിഷയം തന്നെയാണ്. അതാദ്യം നീ മനസ്സിലാക്കി സത്യങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് സംസാരിക്കും.
പോലെ അവിടെ എവിടെയും കിടന്നടിക്കും. ഇവരെന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ ആദ്യം രാമായണത്തിലോട്ട് ഓടും. കാര്യം സംഘപരിവാറുകാരനെ നേരിടണം. എങ്ങനെ നേരിടണം? ആദ്യം രാമനെ കുറെ കുറ്റം പറയണം. പിന്നെ എന്ത് പറയണം? നൂറ്റാണ്ടുകൾക്ക് മുൻപ് നിലനിന്നിരുന്ന നമ്മുടെ നാട്ടിലെ ജാതി വ്യവസ്ഥയിന്മേൽ ഉണ്ടായിരുന്ന ഉച്ചനീചത്വങ്ങൾ, അനാചാരങ്ങൾ, തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, അതിലേക്ക് പോകും. ശരി, ഇവരതിലേക്ക് പോവേ പോയിക്കോട്ടെ, നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല. പിന്നെ
പാവം അങ്ങ് കഷ്ടപ്പെടുക, അങ്ങ് ക്ഷീണമാ. കുറച്ച് വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ട് സംസാരിക്കും. അവൻ തന്നെ പറയുന്നുണ്ട്, എന്തെങ്കിലും ഒരു സംഘപരിവാറിനെ പറ്റി അധിക്ഷേപം പറയുമ്പോൾ, വിമർശിക്കുമ്പോൾ ജാതി വ്യവസ്ഥയിലേക്ക് പോകുന്നു, ശ്രീരാമനിലേക്ക് പോകുന്നു. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യണം? ഖുറാനിലേക്ക് പോകണോ? ജാതി വ്യവസ്ഥയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഞങ്ങൾ ഏത് ബൈബിളിലേക്ക് പോകണോ? ജാതി വ്യവസ്ഥ എന്ന് പറയുന്നത് ഹിന്ദു മതത്തിൽ തന്നെയാണ്. ഹിന്ദു മതവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പുരാണങ്ങൾ, ഉപനിഷത്തുക്കൾ, വേദങ്ങൾ, ഇതുമായിട്ട് ബന്ധപ്പെട്ടേ നമുക്ക് സംസാരിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ വേറെ എന്തോ നമ്മൾ സംസാരിക്കുന്നത്? നീ എവിടുന്നാണ് ഇറങ്ങി വരുന്നത്? നീ എന്ത് സംസാരിക്കുന്നത് സത്യത്തിൽ? നീ എവിടെ ജീവിക്കുന്നത്? നീ ഇന്ത്യ തന്നെയാണ്.
സംഘപരിവാറുകാരനെ നേരിടാൻ എടുക്കുന്ന അടുത്ത ആയുധം അതാ ഉത്തർപ്രദേശിലേക്ക് നോക്കൂ, അതാ ഹരിയാനയിലേക്ക് നോക്കൂ, അതാ മധ്യപ്രദേശിലേക്ക് നോക്കൂ, അതാ ഇങ്ങോട്ട് നോക്കൂ, അതാ അങ്ങോട്ട് നോക്കൂ, blue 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 S F I, blue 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 H F I. ഇത് തന്നെയാണ്
കേരളത്തിൽ അത്യാവശ്യം ഒരു മറ്റ് നോർത്ത് ഇന്ത്യയെ അപേക്ഷിച്ച് കുറച്ച് ഭേദമുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. എന്ന് പറഞ്ഞ് കേരളത്തിൽ ജാതി ഇല്ല എന്നൊന്നും നമ്മൾ പറയത്തില്ല. കൃത്യമായിട്ട് ജാതി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഉത്തരേന്ത്യയിലേക്ക് പോകൂ, അവിടേക്ക് പോകൂ, ഇവിടേക്ക് പോകുന്നല്ല, നീ വിഷയം പറയൂ. നീ നിന്നോടത്ത് ഞാൻ കുറെ ഈ ഒരു വീഡിയോ ഞാൻ ഫുള്ള് കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, അല്ലെങ്കിൽ എനിക്ക് ഇപ്പോഴും ഉത്തരം കിട്ടാത്തൊരു കാര്യം, നീ എന്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്? നീ ഇപ്പൊ ഹിന്ദു മതത്തെക്കുറിച്ച് മഹത്വം പറയുകയാണെന്നുണ്ടെങ്കിൽ ഹിന്ദു മതത്തിന്റെ മഹത്വങ്ങൾ ആദ്യം പറയണം. എന്നിട്ട് ആ മഹത്വത്തെ വിമർശിച്ചുകൊണ്ട് പറയുന്ന അംബേദ്കറേറ്റുകൾ അവരെന്തുകൊണ്ട് ഇത് പറയുന്നു എന്ന് നീ ചൂണ്ടിക്കാണിക്കണ്ടേ? നീ അതൊന്നും ഈ വീഡിയോക്കകത്ത് ചെയ്യുന്നില്ലല്ലോ. നീ ഒരു വീഡിയോ അങ്ങോട്ടിടും, ഇത് സംഘപരിവാരത്തിന്റെ ആൾക്കാരെല്ലാം വന്ന് കൈ കൊട്ടാനും കാല് കൊട്ടാനും അതിനകത്ത് വന്ന് കമന്റ് അടിക്കാനും അല്ലെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇതെല്ലാം നല്ല രീതിയിൽ ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് സത്യം തന്നെയാണ്. പക്ഷെ നീ സത്യസന്ധമായിട്ട് വീഡിയോ ചെയ്യ്. നമ്മളിപ്പോഴും നിന്നോട് സ്നേഹവും ബഹുമാനത്തോടെ പറയാണ്. അംബേദ്കറേറ്റുകളുടെ ഉള്ളിലുള്ള തെറ്റുകളും പറയണം, പറയണ്ടെന്ന് നമ്മൾ പറയുന്നില്ല. നമ്മൾ ഒരിക്കലും വിമർശനത്തിന് അതീതരല്ല, അങ്ങനൊന്നുമില്ല. ഇപ്പൊ നമ്മൾ സംസാരിക്കുന്ന വീഡിയോയിൽ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് സംസാരിച്ചത്, ആ വീഡിയോയിൽ അല്ലെങ്കിൽ അത് അഭിപ്രായത്തിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സംസാരിക്കണം. അതാണ് അന്തസ് എന്ന് പറയുന്നത്.
പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇവരോട് ചോദിക്കുന്നത്, എന്റെ പൊന്നുപ്രതാ പറഞ്ഞ ശരി തന്നെ, നമ്മുടെ ഹിന്ദു മതത്തിൽ മുഴുവൻ പ്രശ്നങ്ങളാണ്, ഇയാൾ കണ്ടുപിടിച്ചതല്ലേ, ഇനിയിപ്പോ ഞാൻ നിങ്ങളെ കുറ്റം പറയുന്നില്ല. ഇവിടെ നിങ്ങൾ ശ്രേഷ്ഠമായ
ഇവ പൊട്ടനല്ല, പൊട്ടന്മാരുടെ രാജാവാണ്. അവ നേരത്തെ എന്തോ പറഞ്ഞേ? എന്ത് പറഞ്ഞാലും ജാതി വ്യവസ്ഥയിലേക്ക് പോകും, ശ്രീരാമനിലേക്ക് പോകും, ഹിന്ദു മതത്തിലേക്ക് പോകും. ആ അവൻ തന്നെയാണ് പറയുന്നത്, ആ ഹിന്ദു മതത്തിൽ ജാതി വ്യവസ്ഥയുണ്ട്, ഞങ്ങളെ സമ്മതിക്കുന്നതാണ്.
മറ്റൊരു മതഗ്രന്ഥം ഒന്ന് എടുത്ത് കാണിക്കാമോ? ശ്രേഷ്ഠമായ ഒരെണ്ണം ഒരെണ്ണം കാണിച്ചാൽ മതി. അപ്പൊ അങ്ങനെ പറയുമ്പോ
എന്റെ പൊന്നുമുത്തെ, അംബേദ്കറേറ്റുകളാണല്ലോ നിന്റെ വിഷയം. കേരളത്തിൽ ഏതാണ്ട് ആയിരക്കണക്കിന് മേളിൽ വീഡിയോസ് അല്ലെങ്കിൽ സംഭാഷണങ്ങൾ എല്ലാം ഇവിടെ സുലഭമായിട്ട് ഡാറ്റാസ് ഉണ്ട്. ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മളെവിടെയെങ്കിലും പോയി സംസാരിച്ചിട്ട് ഒളിച്ച് ഓടുക എന്നല്ല, അത് റെക്കോർഡഡ് ആണ്. അല്ലാതെ ഈ നിന്റെ എന്തെങ്കിലും ഒരു കാരണമില്ലാതെ വെറുതെ വായി തോന്നി വിളിച്ച് പറയുകയല്ല അംബേദ്കറേറ്റുകൾ. അപ്പോൾ ഇവ പറയുന്നത് ഹിന്ദു മതത്തെ ആണല്ലോ നിങ്ങൾ ഇത്രമാത്രം വിമർശിക്കുന്നത്, വേറൊരു മതഗ്രന്ഥം അല്ലെങ്കിൽ വേറൊരു മതം ചൂണ്ടിക്കാണിക്കാനാണ് പറയുന്നത്. ഞങ്ങൾ ആരെടുത്തും പോയിട്ട് മുസ്ലിം മതം നല്ലതാണ്, നിങ്ങൾ മുസ്ലിം മതത്തിലേക്ക് വരൂ, ഹിന്ദു ക്രിസ്തു മതം നല്ലതാണ്, നിങ്ങൾ ക്രിസ്തു ക്രിസ്ത്യാനിയിലേക്ക് വരൂ. നമ്മൾ ഒരു മതത്തെയും പ്രൊമോട്ട് ചെയ്യുന്നില്ല. കേരളത്തിലെ ഒരു അംബേദ്കറേറ്റുകളും ഇപ്പം മലയാളം സംസാരിക്കുന്നവരുടെ അടുത്തല്ലേ നമ്മൾ കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ നോർത്ത് ഇന്ത്യയിൽ കിടക്കുന്ന അംബേദ്കറേറ്റുകൾ എന്താണ്, അല്ലെങ്കിൽ അവരുടെ ലക്ഷ്യം എന്താണ്? ഓരോ പ്രസ്ഥാനത്തിനും അല്ലെങ്കിൽ ഓരോ വ്യക്തിക്കും ഓരോ ലക്ഷ്യങ്ങളുണ്ടാവും. പക്ഷെ കേരളത്തെ സംബന്ധിച്ച് സത്യസന്ധമായിട്ട് പറയാം, നമ്മളൊരു മതപരിവർത്തനത്തിനും നമ്മൾ രാവിലെ പെട്ടിയും കുടുക്ക എടുത്തിറങ്ങുന്നില്ല. അതുപോലെ തന്നെ ഈ ലോകത്തുള്ള മതത്തെക്കുറിച്ചൊക്കെ അംബേദ്കർ അംബേദ്കറൈറ്റ് അല്ലെങ്കിൽ അംബേദ്കറിസവുമായിട്ട് ബന്ധപ്പെട്ട് അംബേദ്കറിന്റെ ഓരോ പുസ്തകങ്ങളിൽ നിന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ് ഒരു മതം, ആ മതം എന്തിനു വേണ്ടിയുള്ളതാണ് മനുഷ്യർക്ക്, അത് സമൂഹത്തിന് എങ്ങനെയായിരിക്കണം പ്രവർത്തിക്കേണ്ടത്, അതെല്ലാം നന്നായിട്ട് അംബേദ്കറൈറ്റുകൾക്ക് അറിയാം. അതുകൊണ്ട് നീ പ്രത്യേകം പറഞ്ഞു തരണ്ട, അംബേദ്കറൈറ്റുകൾ കാണിച്ചു തരുമോ ഒരു മതം. നമ്മൾ ഒരു മതത്തെയും കാണിച്ചു തരാൻ തയ്യാറല്ലെന്നേ.
കേരളത്തിൽ ഇപ്പോ ഒരു അംബേദ്കറായിട്ട് ഒരു ഒരു വ്യക്തി, ഇപ്പൊ ഞാൻ തന്നെ ഒരു അംബേദ്കർ പൂർണ്ണമായി അംഗീകരിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ അംബേദ്കറിസവും അംബേദ്കറൈറ്റും എന്നുള്ള ഒരു ചിന്തയിൽ പോകുന്ന ഒരാളാണ്. എൻ്റെ കുടുംബത്തിൽ ഹിന്ദു മതമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരുണ്ട്. ഞാൻ ഇപ്പോൾ അവരുടെ അടുത്ത് പറയാണ്, ഇപ്പൊ എൻ്റെ ബന്ധുക്കള് അവര് അംബേദ്കറിസത്തിലേക്ക് വന്നില്ല, സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ കൈ ഒടിച്ചു കഴിഞ്ഞാൽ ചാടി വരുന്ന ഒരു ആശയമല്ലത്. അതിന് ആഴങ്ങളിലേക്ക് പോയി പഠിക്കേണ്ടതുണ്ട്, അതെന്താണ് ലക്ഷ്യം വെക്കുന്നത്. ആ പുസ്തകങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ അംബേദ്കറിസമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന വോളിയംസ് കേരളത്തിലെ പട്ടികജാതിക്കാരുടെ വീടുകളിലെല്ലാം പരിശോധിച്ച് കഴിഞ്ഞാൽ അവരിങ്ങനെ വാങ്ങിക്കൂട്ടി വെച്ചിരിക്കുകയാണ്. അംബേദ്കറെ വായിച്ചാൽ മാത്രമേ അംബേദ്കറിസത്തിലേക്ക് വരാൻ പറ്റുള്ളൂ. അല്ലാതെ എവിടെയെങ്കിലും ഇരുന്നു കൊണ്ട് ഞാൻ അംബേദ്കറൈറ്റ് ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അംബേദ്കർ മുന്നോട്ട് വയ്ക്കുന്ന ലക്ഷ്യങ്ങളും മാർഗങ്ങളും എന്താണെന്ന് പഠിക്കുകയും ആ പഠിക്കുന്നതിന് വേണ്ടി പുസ്തകങ്ങൾ തന്നെയാണ് മാർഗം, വേറെ ഒരു മാർഗവുമില്ല. അപ്പോൾ കേരളത്തിലുള്ള എല്ലാ അംബേദ്കറേറ്റുകളുടെയും കുടുംബത്തിലുള്ള അല്ലെങ്കിൽ ആ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ബന്ധുക്കൾ അവരാരും ബുദ്ധിസമായിട്ടോ അല്ലെങ്കിൽ അംബേദ്കറിസമായിട്ടോ പോകുന്നവരല്ല. അപ്പോൾ അവർക്കിടയിൽ തന്നെയാണ് അംബേദ്കറേറ്റുകൾ വളർന്നു വരുന്നത്. അവരൊരിക്കലും അവരുടെ ബന്ധുക്കളെയോ അല്ലെങ്കിൽ മറ്റുള്ള കൂട്ടുകാരെയോ സുഹൃത്തുക്കളെ ആരെയും ഒരു ഉപദ്രവമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഈ ഒരു ആശയമായിട്ട് ബന്ധപ്പെട്ട് തർക്കിച്ച് ഒരു പ്രശ്നം ഉണ്ടാക്കാനോ അങ്ങനൊന്നും എവിടെയും ഒരു ഒരു വാർത്ത പോലും നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റത്തില്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ പറയുന്നത് ഒരു മതം ചൂണ്ടിക്കാണിക്കുന്നു? ഓരോരുത്തരും അംബേദ്കറിസത്തിൽ വന്നതിന് ശേഷം അവർ സ്വയം തീരുമാനിച്ചോളും ഏതാണ് നല്ലത് ഏതാണ് ചീത്ത എന്നുള്ളത് അവർ സ്വയം കണ്ടെത്തിക്കോളും. അതാണ് നമുക്ക് പറയാനുള്ളത്.
നമ്മൾ മതവർഗീയവാദികളായി. ഇതെന്നാ കോപ്പിലെ പരിപാടിയാണ്. നീ അപ്പോ ഹിന്ദുമത ഗ്രന്ഥങ്ങളെ വലിച്ചു കീറുമ്പോൾ തന്നെ ഞാനും മതവർഗീയവാദി എന്ന് വിളിക്കണ്ടേ? അപ്പൊ എനിക്ക് ഞങ്ങൾ അങ്ങനെ വിളിക്കുന്നില്ലല്ലോ. ഞങ്ങൾ പൊതുവെ നിങ്ങളെ മണ്ടന്മാരെന്നല്ലേ വിളിക്കാറ്. നിങ്ങളെ ഫോളോ ചെയ്യരുത്, നിങ്ങൾ അബദ്ധങ്ങളാണ്, നിങ്ങൾ നാട്ട് ബാക്കിയുള്ളവരുടെ വികാരങ്ങളെ വിറ്റ് കാശാക്കുന്നവന്മാരാണ് എന്നല്ലേ നമ്മൾ പറയുന്നത്. അപ്പൊ അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റാതാകുമ്പോ അടുത്തടവ് പിന്നെ Ambedkar. Ambedkar is almighty ultimate. Ambedkar എല്ലാം എല്ലാമാണ്, നിങ്ങളായിട്ട് എടുത്ത് പൊന്തിക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹം ഓൾറെഡി നല്ല ഹൈറ്റിൽ തന്നെയാണ് ഇരിക്കുന്നത്.
അംബേദ്കർ ഓൾറെഡി ഹൈറ്റിൽ തന്നെയാണ്, നമ്മളാരും പറയുന്നില്ല. പക്ഷെ അംബേദ്കറിസത്തിലേക്ക് പോരുത്. അംബേദ്കർ അംബേദ്കറെ ഇഷ്ട ഇഷ്ടമാണ്, അംബേദ്കറുമായിട്ട് ബന്ധപ്പെട്ട എല്ലാം അവർ അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അംബേദ്കർ കാണിച്ചു തരുന്ന വഴിയിലേക്ക് പോകാൻ പാടില്ല. ഇതാണ് ഈ മാന്യന്മാരുടെ ഒരു പ്രശ്നം. ഉം.
പക്ഷെ ഇവരുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അംബേദ്കർ പറഞ്ഞ എല്ലാത്തിനും ഇവർക്ക് സ്വീകരിക്കാൻ കഴിയില്ല. ഇവരിപ്പോ പറയണത് നമ്മളൊക്കെ ഈ നാളെ അംബേദ്കറിനെ തള്ളി പറയും, എന്തിന്? അദ്ദേഹം ഞങ്ങളെ വല്ല ഉപദ്രവിച്ചു? എനിക്കൊക്കെ സംബന്ധിച്ചിടത്തോളം നല്ലതേ ചെയ്തിട്ടുള്ളൂ. പക്ഷെ അദ്ദേഹം ഇവിടെയുള്ള സവർണരെയൊക്കെ അടിച്ചമർത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. എല്ലാത്തിനും കൊന്നു കുഴിച്ചു മൂടി ഇനി ഇവിടെ ദളിതർ മാത്രം മതി എന്ന് അദ്ദേഹം പറഞ്ഞു ഇല്ലല്ലോ. അദ്ദേഹം എല്ലാവർക്കും സമത്വസുന്ദരമായി ജീവിക്കാനായിട്ടുള്ള ഒരു ഭരണഘടന തയ്യാറാക്കി തന്നു. പക്ഷേ അദ്ദേഹം ഹിന്ദുമതം ഉപേക്ഷിച്ചു. ആഹാ, വലിയൊരു പോയിന്റാണ്, ഹിന്ദുമതം ഉപേക്ഷിച്ചു. അപ്പൊ ഹിന്ദുമതം കൊള്ളാത്തത് കൊണ്ട് ഹിന്ദുമതത്തെ ഉപേക്ഷിച്ചു. ഹിന്ദുമതം ഉപ- ഉപേക്ഷിച്ചിട്ട് അദ്ദേഹം എങ്ങോട്ട് പോയി? ബുദ്ധമതത്തിലേക്ക് പോയി. അദ്ദേഹം മനുസ്മൃതി കത്തിച്ചു. ശരി, അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊക്കെ അതിലുണ്ടായിരുന്നു. സംതിങ്. ആ മനുസ്മൃതി ഒന്നും ഒറിജിനൽ ഗ്രന്ഥമൊന്നുമില്ല. ബ്രിട്ടീഷുകാരൊക്കെ എഴുതിയിട്ടുള്ള ഇന്റർപ്രിട്ടേഷനുകളും ബാക്കിയുള്ളവരൊക്കെ എഴുതി തയ്യാറാക്കിയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ആ മനുസ്മൃതി ആരും കണ്ടിട്ടില്ല. അത് ഏതെങ്കിലും ഒരു രാജാവ് അത് പാലിച്ചിരുന്നതായിട്ടും അറിയില്ല. നമ്മുടെ ഇന്ത്യയുടെ ചരിത്രത്തിൽ എപ്പോഴെങ്കിലും മനുസ്മൃതി അനുസരിച്ച് ഏതെങ്കിലും ഒരു രാജാവ് ഭരിച്ചിരുന്നതായിട്ട് വലിയ തെളിവുകളൊന്നുമില്ല. ഇനി പോട്ടെ. അപ്പൊ അദ്ദേഹം അത്
<laughs> മനുസ്മൃതി അവ കണ്ടിട്ടില്ല. മനുസ്മൃതിയുടെ ആ ഒരു നിയമപ്രകാരം ഇന്ത്യയിൽ ആരും ഭരിച്ചിട്ടുമില്ല. ഇതെല്ലാം ഇവരങ്ങ് തീരുമാനിക്കുകയാണ്. എല്ലാം ഇവനാ, ഇവൻ ഇവനാന്ന് തോന്നുന്നു ഇവിടുത്തെ ജെമിനിക്കകത്ത് സംസാരിക്കുന്ന ഇവനാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ കഷ്ടനഷ്ടങ്ങൾ അനുഭവിക്കേണ്ടി വന്നത് ആ ബുക്ക് കൊണ്ടായിരിക്കും. അദ്ദേഹത്തിന് ദേഷ്യം ഹിന്ദു മതത്തോടാണ്. പക്ഷേ അംബേദ്കർ വളരെ ബ്രില്യൻ്റ്. അത് ഈ
എടാ പൊട്ടാ, അംബേദ്കർ ഒരിക്കലും ഹിന്ദുക്കളെയോ ഹിന്ദു മതമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യക്തികളെയോ അല്ല വിമർശിച്ചിട്ടുള്ളത്, ഹിന്ദു മതത്തെയാണ്. ഹിന്ദു മതം എന്ന് പറയുന്നത് ക്രിസ്തു മതം പോലെ, മുസ്ലിം മതം പോലെ, ഈ ലോകത്തുള്ള ആ ആ ഒരു മതത്തിനുള്ളിലുള്ള നിയമങ്ങൾ, അല്ലെങ്കിൽ അത് മുന്നോ മുന്നോട്ട് വയ്ക്കുന്ന ആശയം, വിശ്വാസം, ആചാരങ്ങൾ, ഇതെല്ലാം തന്നെ ഒരു സമയത്ത് ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിൽക്കുന്ന ഈ ഇന്ത്യയെ ഇതുവരെ കൊണ്ടുവന്നതിൽ അംബേദ്കർ എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ പങ്ക് നിനക്ക് നിനക്കതൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാവത്തില്ല. അതായത് ഒരു ഒരു ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള ഇന്ത്യയും ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വന്ന് നിൽക്കുന്ന ഈ ഇന്ത്യയും തമ്മിൽ ഒന്ന് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ അതെങ്ങനെ മാറ്റം സംഭവിച്ചു അല്ലെങ്കിൽ പരിവർത്തനപ്പെട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒരു ഒറ്റ ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ, അംബേദ്കർ. അല്ലാതെ ഇവിടുത്തുള്ള ആർ എസ് എസ് സംഘപരിവാറൊന്നും അല്ലത്. അവരെന്താണ് ചെയ്തതെന്ന് പറയണം. നിന്നെ വെല്ലുവിളിക്കുകയാണ് അംബേദ്കറേറ്റുകൾ. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യം എടുത്ത് ചുമ്മാ വളച്ചൊടിക്കരുത്. ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കണം. ഇപ്പോ അംബേദ്കർ ഒരു കാര്യം പറഞ്ഞു, അതങ്ങോട്ട് വായിക്ക്, വായിച്ചിട്ട് അതിനെ അടിസ്ഥാനമാക്കി നീ സംസാരിക്ക്. ആ അംബേദ്കർ അങ്ങനെ പറഞ്ഞു, കളുകളു കിളുകളു കിളികളു, ഇങ്ങനെയൊന്നും അല്ല കാര്യങ്ങൾ. നീ സംസാരിക്കുന്നതിനൊന്നും നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ സത്യസന്ധമായിട്ട് സംസാരിക്കണം.
അംബേദ്കറൈറ്റ് ടീമുകൾക്ക് അറിയില്ലെങ്കിലും എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം അദ്ദേഹം ഭരണഘടനയിൽ ഹിന്ദു മതത്തിന് നിർവചനം കൊടുത്തിരിക്കുന്നത് ഇസ്ലാമും ക്രിസ്ത്യാനിയും ഒഴികെയുള്ള ബാക്കി എല്ലാ ഹിന്ദുക്കളാണെന്ന്. അതായത് പാഴ്സിയും ജൈനനും ബുദ്ധനും എല്ലാവരും, എല്ലാ കാസ്റ്റുകളും എല്ലാ മൾട്ടിപ്പിൾ.
നീ ഇത് പറയുമ്പോ പോലും ഇതിന് നീ തെളിവ് കാണിക്കുന്നില്ല. നീ ഇതെല്ലാം നീ അങ്ങ് തീരുമാനിക്കുകയാണ്. നീ ആരാ ഇവിടുത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയോ അല്ലെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ സുപ്രീം കോടതി ജഡ്ജിയോ? ഒരു സാമാന്യ ഒരു വ്യക്തി മാത്രമാണ് നീ. നിനക്ക് വായി തോന്നുന്നത് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നത്? നീ ഈ പറയുന്ന ഇന്ത്യയിലെ ഓരോ വ്യക്തിയും ഹിന്ദു ഹിന്ദുക്കളാണ് അല്ലെങ്കിൽ ഹിന്ദുസ്ഥാനികളാണ്, ഈ രീതിയിലാണ് പറഞ്ഞു വന്നത്. കറക്റ്റ് ആർ എസ് എസ് പറയുന്നത് അത് ഇത് തന്നെയാണ്. നമ്മളിപ്പോ നിന്റെ മാത്രം കുറ്റം പറയല്ല, ആർ എസ് എസുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ വ്യക്തികളും ഇത് തന്നെയാണ് പറയുന്നത്. ഇതിപ്പോ നമ്മള് ഒരു പിന്നെ മെയിൻ സ്ട്രീം ചാനലിലൊക്കെ ഓരോന്ന് വന്ന് വന്ന് അച്ചലക്കുന്ന കേട്ടിട്ടുണ്ട്. ഇന്ത്യയിലെ ഓരോ വ്യക്തികളും ഇന്ത്യക്കാർ മാത്രമാണ്, അതിനകത്ത് വേറെ ഒരു ഒരു ഉത്തരവും അതിനകത്തില്ല. ഇപ്പൊ ഞാൻ ഞാനൊരു ഇന്ത്യക്കാരനാണ്. ഇപ്പൊ ഇപ്പൊ നീ ആയിരിക്കും ആ ഭാരതം, ഓക്കെ ഭാരതം എന്നുണ്ടെങ്കിൽ ഭാരതം, ഞാനൊരു ഭാരതീയനാണ്. ഇതിൽ കൂടുതലൊന്നും ഇങ്ങോട്ട് വിളമ്പണ്ട, അത്രയേ ഉള്ളൂ കാര്യം.
ഹിന്ദു എന്ന് പറയുന്നൊരു മതം പോയി നീ ആദ്യം പഠിക്കണം. പഠിച്ച് അതെന്തുകൊണ്ട് ഹിന്ദു എന്ന് പറയുന്ന മതത്തിനുള്ളിൽ ആളുകളെ വേർതിരിക്കുന്നു, ആ വേർതിരിച്ചവർ എങ്ങനെ ഹിന്ദു മതത്തിലേക്ക് വരും, എങ്ങനെയാണ് ഈ ഇന്ത്യയിലെ ഇപ്പോൾ S C S T, Adivasi, Dalit, O B C, അതുപോലെ ചാതുർവർണ്ണയത്തിലുള്ള നാല് വർണ്ണങ്ങൾ, ഇവരെ എല്ലാവരെയും ഒരുമിപ്പിച്ച് കൊണ്ടുവന്നതിന്റെ കാരണം എന്തായിരുന്നു, അതിന്റെ ലക്ഷ്യം എന്തായിരുന്നു, അതുകൊണ്ടുള്ള പ്രയോജനം എന്താണ്, ഇതൊക്കെ നീ പഠിക്കണം ആദ്യം. ഇതിന് ശേഷം നീ പറയണം ഇന്ത്യയിലെ എല്ലാവരും ഇപ്പോൾ ഹിന്ദുക്കള്, അതോടൊപ്പം തന്നെ മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികളെല്ലാം ഹിന്ദുക്കളാണ് എന്ന് പറയുന്നതിലൊന്നും ഒരു അർത്ഥമില്ല. ഹിന്ദുവിൽ നിന്ന് കൊണ്ട് തന്നെയാണ് ഒരു ഹിന്ദു മുസ്ലിമിലേക്ക് പോകുന്നത്. അതാദ്യം നീ പഠിക്കും.
ആരാധകരും എല്ലാവരും എന്താണ് ഹിന്ദുക്കളാണെന്ന് അദ്ദേഹം വ്യക്തമായി എഴുതിയിട്ടുണ്ട്. ഇത്തരം ഉടായ്പ ടീമുകളെ എങ്ങനെ തിരിച്ചറിയാമെന്ന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ നമ്മൾ പറയുകയാണ്, നമ്മുടെ പൂർവികർ അല്ലെങ്കിൽ സവർണ വിഭാഗത്തിൽപ്പെട്ട, ഇവർ ഉദ്ദേശിക്കുന്ന സവർണ വിഭാഗത്തിലെ കാസ്റ്റിൽപ്പെട്ട ആൾക്കാർ നമ്മുടെ പൂർവികരെ എന്ത് ചെയ്തിട്ടുണ്ട്? തീണ്ടാപ്പാടകലം നിർത്തിയിട്ടുണ്ട്, തൊട്ടുകൂടായ്മ നടത്തിയിട്ടുണ്ട്, തീണ്ടിക്കൂടായ്മ നടത്തിയിട്ടുണ്ട്, പലതരം അടിച്ചമർത്തലുകൾ നടത്തിയിട്ടുണ്ട്. ശരി തന്നെ, നമ്മൾ സമ്മതിക്കുന്നു. ചിലപ്പോൾ അങ്ങനെയൊക്കെ നടന്നു കാണും.
താഴെ വീണ്ടും പൂച്ച കാല് നാല് കാലില്ല. എവിടെ നിന്ന് താഴെ വീണാലും പൂച്ച നാല് കാലില്ല. ഇവ എന്ത് ഇവ ഇവ പറയുന്നത് എന്താന്ന് ഇവന് പോലും അറിയത്തില്ല എന്ന് തോന്നുന്നു. ഇവ കുറച്ചു നേരം മുമ്പ് പറയുന്നതാ എന്തുണ്ടെങ്കിലും ഹിന്ദുക്കളെ തോളയിലോട്ട് കയറുന്നു, എന്തുണ്ടെങ്കിലും ഹിന്ദുക്കളെ തോളയിലോട്ട് കയറുന്നു. അതിനുശേഷം അവന്റെ വായിന്ന് വീണെന്ന് നോക്കേ, ആ ഹിന്ദുവില് ആ വേർതിരിവുണ്ട്, ആ പ്രശ്നം. എനിക്ക് തോന്നുന്ന ഒരു പ്രശ്നം, ഞാൻ എന്റെ സംശയം തെറ്റാണോ ശരിയാണോ എന്ന് എനിക്ക് അത് നിങ്ങൾ തീരുമാനിക്കുക. ഇവ ഒരു സൈഡ് കൊണ്ട് സംഘപരിവാർ ആർ എസ് എസിന് എതിരാണെന്നാണ് തോന്നുന്നത്. കാരണം അവ അല്ലെങ്കിൽ ഇങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ. സാധാരണ ആർ എസ് എസ് പറയുന്നത് എവിടെയാണ് ജാതി, ഇവിടെ ജാതിയൊന്നും ഇല്ല, നിങ്ങൾ ചുമ്മാ വെറുതെ ജാതി വിറ്റ് കാശാക്കുകയാണെന്നാണ് പറയുന്നത്. പക്ഷെ ഇവ അങ്ങനല്ല. അപ്പൊ നമുക്ക് ഒന്നുകൂടെ ഒന്ന് കേൾക്കാം.
ഇത്തരം ഉടായ്പ ടീമുകളെ എങ്ങനെ തിരിച്ചറിയാമെന്ന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ നമ്മൾ പറയുകയാണ്, നമ്മുടെ പൂർവികർ അല്ലെങ്കിൽ സവർണ വിഭാഗത്തിൽപ്പെട്ട, ഇവർ ഉദ്ദേശിക്കുന്ന സവർണ വിഭാഗത്തിലെ കാസ്റ്റിൽപ്പെട്ട ആൾക്കാർ നമ്മുടെ പൂർവികരെ എന്ത് ചെയ്തിട്ടുണ്ട്? തീണ്ടാപ്പാടകലം നിർത്തിയിട്ടുണ്ട്, തൊട്ടുകൂടായ്മ നടത്തിയിട്ടുണ്ട്, തീണ്ടിക്കൂടായ്മ നടത്തിയിട്ടുണ്ട്, പലതരം അടിച്ചമർത്തലുകൾ നടത്തിയിട്ടുണ്ട്. ശരി തന്നെ, നമ്മൾ സമ്മതിക്കുന്നു. ചിലപ്പോൾ അങ്ങനെയൊക്കെ നടന്നു കാണും. അങ്ങനെയൊക്കെ നടന്നു കാണുമെന്നല്ല, അതിനൊക്കെ വ്യക്തകളുണ്ട് പല കാര്യങ്ങളും.
ഇതാണ് ഇവന്റെ പ്രശ്നം. ഇവ ഇത്രയും നേരം ആദ്യം ഇങ്ങനെ പറഞ്ഞ് ഹിന്ദു മതത്തെ ഇങ്ങനെ തൊട്ടും തടവിയും ഇങ്ങനെ മെഴുകി മെഴുകി വന്ന് അവസാനം അവൻ വന്ന് കുഴിയിലാണ് വീഴുന്നത്.
ചിലതിലുമാര്
അങ്ങനെ ചെയ്തിട്ടുണ്ട്, അങ്ങനെ അങ്ങനെ ചെയ്യുമെന്ന ആൾക്കാരായിരുന്നു ഹിന്ദുക്കൾ എന്ന് തന്നെയാണ് അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിപ്പൊ പറഞ്ഞുകൂടാ. ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണ്. ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ സംഘപരിവാരത്തിനും ആർ എസ് എസിനും പ്രശ്നമാണ്. കാരണം അവർ ഉയർത്തിപ്പിടിക്കുന്നത് ഹിന്ദു എന്ന് പറയുന്നൊരു മത സമൂഹവുമായിട്ട് ബന്ധപ്പെട്ട് മതവിശ്വാസങ്ങളും മത ആചാരങ്ങളൊക്കെ തന്നെയാണ് അവർ കൂടുതൽ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് വരുന്നത്. അപ്പൊ അത് പ്രൊമോട്ട് ചെയ്ത് കൂടുതൽ പിന്നെ മുമ്പോട്ട് കൊണ്ടുവരുന്നതിന്റെ ഇടയ്ക്ക് വീണ്ടും നമ്മൾ ഈ ജാതിയുടെ പ്രശ്നവും കാര്യങ്ങളും പറഞ്ഞ് ചെല്ലരുത്. അത് അവർക്ക് വിഷയമാണ്, അവർക്ക് ബുദ്ധിമുട്ടാവും. എല്ലാം ഇവൻ തന്നെയാണ് പറയുന്നത്.
മുട്ടിയടിക്കാൻ നിൽക്കും. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന മലബാർ കലാപത്തിൽ എത്രയോ ഹിന്ദുക്കൾ കൊല്ലപ്പെട്ടു. അവിടെ അവർ കൊന്നത് ദളിതരാണെന്നോ സവർണരാണെന്നോ അവർണരാണെന്നോ നോക്കിയിട്ടല്ല, കൈ കിട്ടിയ എല്ലാവരെയും അവർ കൊന്നിട്ടുണ്ട്. ദൂർ കിണറെല്ലാം ജീവിച്ചിരിക്കുന്ന ജീവിച്ചിരിക്കുന്ന ദൃക്സാക്ഷികളാണ്. തകർക്ക തകർക്കപ്പെട്ട ക്ഷേത്രങ്ങൾ ജീവിച്ചിരിക്കുന്ന ദൃക്സാക്ഷികളാണ്. അപ്പോൾ ഇതെല്ലാം നിലനിൽക്കുമ്പോൾ അതിനെ കർഷക സമരമായിട്ടും അതിനെ സ്വാതന്ത്ര്യ സമരമായിട്ടും ഒക്കെ കണക്കാക്കുന്ന ഇവരോട് ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടില്ലേ, ഇതിനൊക്കെ തെളിവുണ്ടല്ലോ, അംബേദ്കർ നിശിതമായി വിമർശിച്ചിട്ടുണ്ടല്ലോ, അംബേദ്കർ എഴുതിയിട്ടുണ്ടല്ലോ ഇവരെ പറ്റി, മഹാത്മാഗാന്ധി എഴുതിയിട്ടുണ്ടല്ലോ ഈ ക്രൂരകൃത്യങ്ങളെ പറ്റി എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവർ വിരളി പിടിക്കും. ഇവർ വിരളി പിടിച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തെക്കോട്ടും വടക്കോട്ടും സംഘപരിവാർ മാങ്ങാത്തൊലി അജണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഓടും. ഇവർ ഐഡന്റിഫൈ ചെയ്യാൻ വലിയ മിടുക്കാണ്. അങ്ങനെ വിരളി പിടിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ അംബേദ്കറിന് ഇസ്ലാം മതത്തിനെ കുറിച്ച്
ഇവ ഇവൻ തന്നെ പറയുന്നുണ്ട്, അതായത് ഒരു കാലത്ത് സമൂഹം ഇങ്ങനെയായിരുന്നു, ഒരു കാലത്ത് ഈ മതം ഇങ്ങനെയായിരുന്നു, ഒരു കാലത്ത് ഇന്ന ഇന്ന രാജാക്കന്മാർ ഇങ്ങനെയായിരുന്നു. ഓക്കെ, ഒരു സമ ഒരു സമയത്ത് ഇന്ത്യക്കുള്ളിൽ ബ്രിട്ടീഷുകാർ വരുന്ന ഇവിടെ ഈ ഒരു പ്രശ്നം, അതായത് സ്വാതന്ത്ര്യ സമരമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യയെ ഒരു എന്താ പറയുന്നത് ജനസമൂഹങ്ങൾ മുഴുവൻ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്തതൊക്കെ ഒരു കഥയും അതുമായിട്ട് ചരിത്രമാണ്. അതിനൊന്നും നമ്മൾ യാതൊരു എതിരഭിപ്രായം പറയുന്നില്ല. പക്ഷേ ബ്രിട്ടീഷുകാർക്കെതിരെ ഇന്ത്യ ഇത്രമാത്രം സ്വാതന്ത്ര്യ സമരങ്ങൾ നടത്തുമ്പോഴും ഇന്ത്യക്കുള്ളിലുള്ള ഹിന്ദുക്കൾ തമ്മിൽ എങ്ങനെയായിരുന്നു ജീവിച്ചിരുന്നതെന്ന് കൂടി നീ പറയണ്ടേ? അപ്പൊ പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. അപ്പൊ അന്ന് അധികാരം എന്ന് പറയുന്ന ഒരു ഒരു പ്രശ്നമുണ്ട്. ഒരു ഒരു രീതിയിലും അന്ന് ദളിത് സമൂഹം, അതായത് അടിസ്ഥാന ജനവിഭാഗത്തിന്റെ കൈകളിൽ അധികാരമില്ലായിരുന്നു. അന്ന് ആ കാലങ്ങളിൽ ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള അധികാരം ഹിന്ദു സമൂഹത്തിന്റെ കയ്യിൽ തന്നെയാണ്. അതായത് ഇവിടുത്തെ ചാതുർവർണ്ണ വ്യവസ്ഥ അല്ലെങ്കിൽ ഇവിടുത്തെ മനുസ്മൃതി, അതൊക്കെ നീ പഠിക്കണം. അതൊന്നും പഠിക്കാതെയാണ് വന്നിരുന്നത് കൊണ്ട് അലക്കുന്നത്. ആ സമയത്ത് കൃത്യമായി, അതായത് ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നതിന് മുമ്പ് വരെ മനുസ്മൃതി എന്ന് പറയുന്ന ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു ഈ രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ ജീവിച്ചിരുന്നത്. അപ്പൊ മുസ്ലിങ്ങൾക്കിടയിലുള്ള അല്ലെങ്കിൽ മറ്റ് സമൂഹങ്ങൾക്കിടയിൽ നിന്നുള്ള എല്ലാ പ്രശ്നങ്ങളും വരുമ്പോഴും അധികാരം നിങ്ങളെ കയ്യിലല്ലേ, നിങ്ങളല്ലേ അത് പരിഹരിക്കേണ്ടത്. അപ്പൊ അന്ന് നിങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റാതിരുന്നിട്ട് ഇപ്പം വന്നിരുന്നിട്ട് മോങ്ങിയിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പൊ എന്നോ ഒരു നാളിൽ ആ കാര്യം, ആ കാലങ്ങളൊക്കെ ഇനിയിപ്പോ ഇന്നത്തെ കാലത്ത് ചർച്ച ചെയ്തിട്ട് എന്താണ് കാര്യം? അത് അതിന്റെ പേരിൽ മുസ്ലിങ്ങളെ വേട്ടയാടാൻ പോവാണോ? ആ അന്ന് നടന്നിട്ടുള്ള ആ വ്യക്തികളൊക്കെ മണ്ണിന്റെ മണ്ണിനടിയിൽ അടി അടിഞ്ഞു, മരണപ്പെട്ടു, കാലങ്ങൾ കഴിഞ്ഞു. പത്ത് നാനൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത്. അപ്പൊ ഇന്ന് പ്രസന്റ്ലി നിങ്ങൾ എന്ത് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒരു കാലത്ത് നടന്നിരുന്ന രാജവാഴ്ചകളിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് നിങ്ങൾ മുസ്ലിങ്ങളെ ആക്രമിക്കുകയാണ്, ക്രിസ്ത്യാനികളെ ആക്രമിക്കുകയാണ്, ദളിതരെ ആക്രമിക്കുകയാണ്. എന്നിട്ട് പറയുന്നത് എന്താണ്? ഞങ്ങൾ ഹിന്ദു മതം ഉയർത്തിപ്പിടിക്കുന്നു, ഞങ്ങളെ തുടരുത്. വെറും ചെറിയ ഒരു ശതമാനം മാത്രമേ ഉള്ളൂ കേരളത്തിലെ അംബേദ്കറിസ്റ്റുകളെന്ന് പറയുന്നത്. നിങ്ങൾ അവരെ പോലും നിങ്ങൾ ഭയപ്പെട്ടു തുടങ്ങിയെന്നുള്ളതല്ലേ അതിനർത്ഥം.
ഉം ഇപ്പൊ ആർ എസ് എസിന്റെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ സംഘടന എന്നാ പറയുന്നത്. നിങ്ങൾ പിന്നെ എന്തിനാണ് അംബേദ്കറൈറ്റുകളെ പേടിക്കുന്നത്? ചെറിയൊരു ശതമാനം വരുന്ന അംബേദ്കറൈറ്റുകളെ നിങ്ങൾ എന്തിനു ഭയക്കുന്നു എന്നുള്ള ഒരു ഉത്തരം നിങ്ങൾ എന്തുകൊണ്ട് പറയുന്നില്ല? അപ്പൊ നമ്മൾ പറയുന്ന തട്ടിപ്പാന്നാ പറയുന്നത്. എന്ത് കേരളത്തിലുള്ള എല്ലാവരും പൊട്ടന്മാരാന്നോ? ഉം കേരളത്തിലുള്ളവരൊന്നും പൊട്ടന്മാരൊന്നും അല്ലല്ലോ. അപ്പൊ നമ്മൾ പറയുന്ന സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളല്ല, കള്ളത്തരങ്ങളാണ് എങ്കിൽ നിങ്ങൾ ഭയക്കേണ്ട കാര്യമില്ലല്ലോ. കള്ളത്തരമാണെങ്കിൽ പിന്നെ എന്തിനാ നിങ്ങൾ ഭയക്കണം?
കാഴ്ചപ്പാട് ഇന്നതായിരുന്നു. ഇസ്ലാം മതത്തിന്റെ ബ്രദർഹുഡ് അല്ലെങ്കിൽ ഇസ്ലാമിലെ സാഹോദര്യം എന്നതിനെ പറ്റി അംബേദ്കർ കൊടുത്ത നിർവചനം ഇതായിരുന്നു. ഈ കണക്കിനാണോ നിങ്ങൾ നാട്ടിലുള്ള മുസ്ലിങ്ങളെ മുഴുവൻ കാണുന്നതെന്ന് ചോദിച്ചാലും ഇവരുടെ ടെമ്പർ തെറ്റും. അപ്പൊ ഇവർ രാമായണം, മഹാഭാരതം ഏഹ് ഇങ്ങനെയൊക്കെ ഒരു ആ രാമൻ അങ്ങനെ ചെയ്തു, രാമൻ സീതയെ ഉപേക്ഷിച്ചു, രാമൻ ബാലിയെ ഒളിഞ്ഞു നമ്പ് ചെയ്തു, ഇത്തരം കാര്യങ്ങളെല്ലാം ഇവര് വീണ്ടും വീണ്ടും എടുത്തു. സംഘപരിവാറുകാരനെ എങ്ങനെ നേരിടാം? സംഘപരിവാറുകാരനെ നേരിടണമെങ്കിൽ രാമായണം പറയണം. ഇവരുടെ കാഴ്ചപ്പാടിൽ ഇവർക്ക് തിന്നും കുടിച്ചും ജീവിക്കാൻ ഇപ്പുറത്ത് നിൽക്കുന്ന ഒന്നും അറിഞ്ഞൂടാത്ത കുറെ പാവങ്ങളെ എങ്ങനെയെങ്കിലും പറ്റിക്കണമെന്നുണ്ടെങ്കിൽ ഇവർ ചെയ്യുന്ന പ്രധാന പരിപാടി ബാക്കിയുള്ളവരെ എല്ലാരെയും സംഘപരിവാറാക്കുക. സംഘപരിവാറാക്കി കഴിഞ്ഞിട്ട് ഇവർ നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കോ നമ്മൾ പറയുന്ന പോയിന്റുകൾക്കോ അല്ല മറുപടി. ഇവർ ഈ പറഞ്ഞ കണക്ക് ഈ
അപ്പോ ഇതാണ് ഇപ്പൊ കേരളത്തിലെ അംബേദ്കറൈറ്റുകളെ കുറിച്ച് സംഘപരിവാരത്തിന് പറയാനുള്ളത്. സത്യത്തില് ശ്രീരാമനെ കുറിച്ച് അനാവശ്യമായിട്ട് സംസാരിക്കുന്നു എന്ന് പറയുന്നു, ഹിന്ദു മതത്തെക്കുറിച്ച് അനാവശ്യമായിട്ട് സംസാരിക്കുന്നു എന്ന് പറയുന്നു. തീർച്ചയായും രാമൻ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം അല്ലെങ്കിൽ രാമനെ ഇവിടെ ആരാധിക്കുന്നതിന് അപ്പുറം രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുന്നതിനെ കൃത്യമായിട്ട് അംബേദ്കറൈറ്റുകളെ ചോദ്യം ചെയ്യും. ഒരു മതം എന്ന് പറയുന്നതിനുള്ളിൽ നിൽക്കുന്ന ഒരു വിശ്വാസമായിട്ട് മുന്നിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കുമ്പോൾ അത് പിന്നെ ചോദ്യം ചെയ്യേണ്ടത് അത്യാവശ്യം തന്നെയല്ലേ? ഏഹ് പിന്നെ ചോദ്യം ചെയ്യാതെ പിന്നെ ആര് ചോദ്യം ചെയ്യാ? അതിന് നിങ്ങൾ ഭയക്കുന്നത് എന്തിനാണെന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്. വിമർശനം, അഭിപ്രായം അത് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഈ വീഡിയോയുടെ പൂർണ്ണമായിട്ട് ഇങ്ങനെ പറഞ്ഞു പോകുന്നതെന്ന് വെച്ചാൽ അതിനകത്ത് ഒരു ഒരു തരിമ്പ് പോലും അഭിപ്രായങ്ങൾ പറയുന്നില്ല. ഇപ്പൊ രാമനെ വിമർശിച്ചു എന്ന് പറയുമ്പോൾ രാമനെ വിമർശിച്ച കാര്യങ്ങൾ എന്താണ്, ആ ലൈൻ സംസാരിക്കണം. രാമനെ വിമർശിക്കുന്നു, അവരെ വിമർശിക്കുന്നു, ഇവരെ വിമർശിക്കുന്നു, വിമർശിക്കുന്നത് എന്താണ് എന്നുള്ളൊരു പോയിന്റ് അവിടെ വരുന്നുണ്ടല്ലോ. അതെന്തുകൊണ്ടാണ് ഇവർ പറയാത്തത്? ഹിന്ദു മതത്തെ ആയാലും മറ്റുള്ള എന്തിനെ ആവട്ടെ, നമ്മൾ നൂറ് ശതമാനം നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ പറയൂ, അംബേദ്കറൈറ്റുകളായിട്ടുള്ള വ്യക്തികൾ പറയുന്ന അഭിപ്രായം അതിനെ തെളിവുൾപ്പെടെ അല്ലെങ്കിൽ ഒരു വീഡിയോ ഉൾപ്പെടെ എടുത്ത് കാണിക്കും. ഞാനിപ്പം നിങ്ങൾ പറയുന്നത് എടുത്ത് നിങ്ങളെ മുന്നിലേക്ക് കാണിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഒരിക്കലും ഇത് മാറ്റി വെച്ചിട്ട് ഞാൻ വളച്ചൊടിക്കുകയല്ല, നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളെ എടുത്ത് കാണിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. അതിന് അതിന് മറുപടിയാണ് പറയുന്നത്. അത് ആ മറുപടികൾ ഇനിയും പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഞങ്ങൾ പറഞ്ഞതിൻ്റെ കൃത്യമായിട്ടുള്ള എവിഡൻസ് പറഞ്ഞ് വെച്ചുകൊണ്ട് സംസാരിക്കുക.